ഇനി നമ്മുടെ നിങ്ങൾ ആവശ്യപ്പെടുന്ന താരങ്ങളിൽ നിന്ന് മിറ്റേറ്റ് ചെയ്യാനുള്ള സമയമില്ല എന്നാണ് ഞാൻ മിറ്റേറ്റ് ചെയ്തതിനെ കാരണം ഒരുപാട് പേര് വെയ്റ്റിങ്ങിലാണ് ഇനി നമ്മുടെ മലയാള സിനിമയിലെ ലാലേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചിത്രം ഉണ്ടായിരുന്നു ദേവാസുരം ദേവാസുരം എന്ന ചിത്രത്തിൽ നെപ്പോളിയൻ ചിത്ര മോഹൻലാൽ ഇവർ പേരുമായിട്ടുള്ള ഒരു ചെറിയ സീൻ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ് മോഹൻലാൽ സോറി നെപ്പോളിയൻ ചിത്ര മോഹൻലാൽ ഒരുപാട് കാലമായിടി നീ ഒരു മോഹമായിട്ട് എന്റെ മനസ്സിൽ കയറിയിട്ട് ആദ്യ നീലകണ്ഠൻ പിന്നെ അമ്മാവൻ ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവുന്നെങ്കിൽ അതെനിക്ക് തന്നെ ആയിരിക്കണം അതിനുള്ള യോഗ്യന് ഞാൻ തന്നെ അടി യോഗ്യത പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ ഒരു ചുക്കും ചെയ്യാൻ മറകുമില്ലാതെ ചത്താലും തീരിൽ അവന്റെ മഹത്വം അവന്റെ മരണം എനിക്ക് വ്രതമാടി വ്രതം നേരെ പോവുകയാണ് മംഗലശ്ശേരിയിലേക്ക് അവിടെ ചെന്നപ്പോൾ ലാലേട്ടൻ്റെ കൈയൊക്കെ അടിച്ചു ഓടിച്ചിട്ടേക്കുകയാണ് അവിടെയും പുള്ളിയുടെ പെർഫോമൻസ് ആണ് ആരുടെ വില്ലൻ്റെ നീല നീ ചത്തിട്ടില്ല അറിഞ്ഞപ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷം ശേഖര ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് ഇല്ലടാ നീ അലങ്കോലമാക്കി അതേ ഉത്സവം ഇത്രയും പുരുഷാരവ നോക്കി നിൽക്കേ ഞാൻ തന്നെ തല്ലാൻ പോവുക പാട്ടിയെ തല്ലുന്ന മാതിരി തിരിച്ചു കയ്യെങ്ങാൻ ഓർത്തിയാൽ പാടക്കം കാത്തുന്ന മാതിരി കാത്തും അത് കഴിഞ്ഞു ഇനി നമ്മുടെ കൊച്ചു പ്രേമേട്ടൻ ട്രിവാൻഡ്രത്തിന്റെ മറ്റൊരു അഭിമാനമാണ് കൊച്ചു പ്രേമൻ കൊച്ചുപ്രേമേട്ടനെ മിറ്റിയാൻ വളരെ ഈസിയാണ് നമ്മൾ താല്പര്യമില്ലാത്ത രീതിയിൽ ഇപ്പൊ ലൊക്കേഷനിലൊക്കെയുമ്പോൾ ഞാൻ ചോദിക്കും ചേട്ടാ നമുക്ക് ഇന്ന് ബിരിയാണി ഉണ്ട് പോയി കഴിക്കാം നല്ല ചോറും സാമ്പാറൊക്കെ ഉണ്ടെന്ന് തൈരും പുളിച്ചേരി എല്ലാം ഉണ്ട് നിങ്ങൾ അമ്മമ്മ വരച്ചെന്ന് കേട്ടു ആ എല്ലാം ഒരേ എക്സ്പ്രശ്നമാണ് സൗണ്ടിൽ ഒരു വ്യത്യാസമില്ല അപ്പം ആ രീതിയിൽ താല്പര്യമില്ലാത്ത രീതിയിൽ ഇതല്ലോ പറഞ്ഞാൽ മതി കൊച്ചുപ്രേമനായിട്ട് മാറും ആ പട്ടിയെ വിട്ടുള്ള ഏർപ്പാട് അതെത്ര ശരിയായില്ല കേട്ടോ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നെ ബോർഡ് വയ്ക്കുന്ന പോലെ ഇവിടെ മുണ്ട് പറിക്കുന്ന കുട്ടികളുണ്ട് എന്നുകൂടി എഴുതി വയ്ക്കുന്നതേ വളരെ നന്നായിരിക്കും ഏറ്റാ പിന്നെ ഞാനെങ്ങോട്ടേ താങ്ക് യു ഇനി നമ്മുടെ പ്രിയങ്കരിയായ ബിന്ദു പണിക്കർ ഏടാ അശോക എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പണ്ട് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ് പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു അതെങ്ങനെ അവറ്റകൾക്ക് എന്നോട് സ്നേഹം ഇല്ലാലോ താങ്ക് യു ഇനി ഒരൊറ്റ ചെറിയൊരു നമ്പറോടു കൂടി എൻ്റെ ഈ കലാവിരുന്ന് ഇവിടെ അവസാനിക്കുകയാണ് നമ്മുടെ മലയാള സിനിമയിൽ പഴയകാല ആക്ഷൻ സൂപ്പർ സ്റ്റാർ ശ്രീ ജയൻ ജയനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് മലയാളത്തിൽ മറ്റ് രണ്ട് താരങ്ങളും കൂടെ ഉദയം ചെയ്തു ഒന്ന് ഭീമൻ രഘു പിന്നെ ജഗദീഷ് ഇത് ഞാൻ ജഗദീഷ് ചേട്ടനോട് പറഞ്ഞപ്പോഴും ഭീമൻ രഘു ചേട്ടനോട് പറഞ്ഞപ്പോഴും അവരാരും നമ്മൾ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു ഇനി നിങ്ങൾ തീരുമാനിക്കുക ഈ ജയൻ എന്ന വ്യക്തിയെ പുള്ളി ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് ആദ്യം അവരുടെ ശബ്ദം അവിടെ നിൽക്കാൻ അവിടെ നിൽക്കാൻ ചെയ്യുന്ന അലബല നീമ്പുള്ള ി ഭീമന്റെ ഗുണം ഭരൻ ഈ പര പൂമോനെ പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ അങ് കണ്ണൂർ കോട്ട മൈതാനിമാരെ പട്ടിയ തല്ലെന്നമാര് തല്ലാ കുറെ കാലമേടാ കയ്യും കാലമൊക്കെ നനക്കിട്ട് ഇത്ര പറയും പിന്നെ ലാലേട്ടൻ്റെ വേഷാടിയും വാങ്ങിച്ചോണ്ട് പോകും അത് വേറൊരു കഥ പിന്നെ വരുന്നത് ജഗദീഷ് ചേട്ടൻ മീ കാര്യമായിട്ട് പറഞ്ഞതാണോ എനിക്കിട്ടൊന്ന് താങ്ങിയതാണോ വരട്ടെ ഇനി ഇവരുടെ ആക്ഷനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് ആദ്യം ജയൻ ജയനെ എമിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവര് മറ്റ് പേരും സിനിമയിലേക്ക് എത്തിയത് ഈ നടത്ത എല്ലാം ആക്ഷൻസ് എല്ലാം ആയിരിക്കും അത് ക്ലിയർ ആണെങ്കിൽ മാത്രം കൈയടിച്ചാൽ മതി ആദ്യം ജയൻ ഞാൻ പറയുകയാണ് ആദ്യം ജയൻ അല്പകൂട സ്പീഡ് ഭീമൻ രഘു അല്പകൂട സ്പീഡ് ജഗദീഷ് ക്ലിയർ ആണോ നോക്കൂ ആദ്യം ജയൻ താങ്ക് യു താങ്ക് യു വെരി മച്ച് ഇത്രയും നേരം നിങ്ങളോടൊപ്പം അല്പസമയം നിൽക്കാൻ കഴിഞ്ഞതിൽ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഈ പരിപാടി ഇത്രയും ഈ പറൂരിലുള്ള ഇത്രയും ആൾക്കാർ സഹകരിച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു കലാകാരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷവും ഇപ്പം പ്രതിഭിനെക്കുറിച്ചുള്ള ഓർമ്മകൾ എനിക്കുള്ള ഓർമ്മകൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണ്ട് അച്ഛൻ്റെയൊക്കെ ട്രൂപ്പിൻ്റെ കൂടെ ഞാൻ നാടക ട്രൂപ്പ് ട്രൂപ്പുണ്ടായിരുന്നു അച്ഛൻ അപ്പം അതിൻ്റെ കൂടെയൊക്കെ പലപ്പോഴും പലയിടത്തും വെച്ച് പരിചയപ്പെട്ടിട്ടുള്ള ഒരു കലാകാരനാണ് അതേപോലെ ഒരുപാട് പ്രോഗ്രാംസ് ടി വിയിലും സ്റ്റേജിലും ഒക്കെ കണ്ട് അത് ആസ്വദിച്ചിട്ടുള്ളൊരു പ്രേക്ഷകരെന്ന രീതിയിൽ എനിക്കിവിടെ വന്നിട്ട് അത് ആ ഒരു വലിയ കലാകാരൻ്റെ ഒരു നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം ആ ഒരു സ്മരണയോടെ എനിക്ക് സന്തോഷമുണ്ട് ആസ്യാത്മകമായ നിരവധി ടി വി ചാനൽ പ്രോഗ്രാമുകളിലൂടെയും മലയാള സിനിമകളിലൂടെയും നിങ്ങൾക്ക് സുപരിചിതരായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സ്വാഗതം കലാഭവൻ ഷാജോൺ ആൻഡ് കലാഭവൻ പ്രചോ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരുന്നിട്ടുണ്ട് അവർക്കിടയിലെ ചെറിയ ഒരു കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവും നല്ല കൈയിലോട്ട് വെടിക്കെട്ട് പെട്ടെന്ന് നല്ല കൈക്കാം പൊട്ടേ താങ്ക് യു കേരളം എന്ന് പറയാൻ നമുക്ക് എല്ലാവരും അറിയാം ഗോഡ് സോൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ സോൺ കൺട്രി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എന്തെടുത്താലും ഓഫറുകളുടെ ബഹളമാണ് ഒരു ചീപ്പ് എടുത്താൽ സോപ്പ് ഫ്രീ എന്ത് നേരെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലകമാണ് അപ്പൊ ഈ ഫ്രീയെ കുറിച്ച് ഒറ്റപ്പാക്കിൽ ഞങ്ങൾ പാടുകയാണെങ്കിൽ ഞങ്ങൾ പാടും വരിക്കച്ചക്കതെ വിലക്ക് വിറ്റാൽ വരിക്ക പ്ലാവുന്നു പ്രിയടാം വരിക്ക പ്ലാവുന്നു പ്രിയടാം മാങ്ങി വാങ്ങിയ നാലാണ്ടൻമാവെന്ന് പ്രിയടാൻമാവുന്നു പ്രിയടാം മുപ്പതിനായിരം എന്ത് റിയാലിറ്റി ഷോയുടെ കാലം ഇപ്പോൾ ഭക്തി സീരിയലിലെ ബഹളമാണ് കഴിഞ്ഞപ്പോൾ എട്ട് മണിക്ക് അയ്യപ്പനാണെങ്കിൽ സൂര്യ ചാനലിൽ തോമസ് ലീഗയാണ് അപ്പൊ ഇത്തരത്തിലുള്ള സീരിയലിനെ കുറിച്ച് ഞങ്ങൾ പാടുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പാടാം രൂപങ്ങൾ കാര്യം കാര്യം പൊക്കി പൊക്കി ഇവിടെ കൃഷ്ണനും ക്രിസ്തുവും ലാഭം ലാഭം ഇവിടെ അയ്യപ്പനാണെങ്കിൽ ഇപ്പറ ഇപ്പറ തോമസ് ലേഖിയ ശ്രീകൃഷ്ണൻ എല്ലാം മത്സരിച്ച് വരികയാ അപ്പൊ കാലം പോയി നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടില് ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഒരേ ഒരു കോർപ്പറേഷനും അല്ലെ അത് ബീവറേജ് കോർപ്പറേഷൻ അറിയാലോ അല്ലെ കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാൻ ഇവിടെ ആലേഖിപ്പിക്കുക മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ

ഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാ ലലാലോപിയ നാളെ ഒന്നാം തീയതിയാണ് ഇന്നു തന്നെ വാങ്ങണം പാറ തച്ചാൽ അപ്പോൾ തന്നെ മേലട്ടിക്കാലെ തപ്പണം മദ്യമെന്ന വസ്തുഭൂവിൽ തീരുക ഒരിക്കലും മദ്യമെന്ന മദ്യമെന്ന ും കേരളത്തിൽ നൽകണം താങ്ക് യു നമുക്കെല്ലാവർക്കും അറിയാം സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ ഇദ്ദേഹത്തിന്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റ് ആയിരിക്കുന്നത് അപ്പൊ എം ജി ശ്രീമാരുടെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട് ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ചിരിക്കുന്നത് അല്ലേ അപ്പൊ എം ജി ശ്രീമാരുടെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം മാന്യ പ്രേക്ഷകർക്ക് മാന്യപ്രേക്ഷകർക്ക് ശരാ ശരിക്കും ഹർദവുമായി സ്വാഗതം ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ് സന്തോഷമായില്ലോ അല്ലേ ശരി നമ്മൾ തമ്മിൽ ൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആ സത്യമാണോ നമുക്ക് നോക്കാം ഹലോ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നുണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നെന്നും എന്നാ റോഡുകളുടെ എണ്ണം കൂടുന്നോണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നെന്നും പറയുന്നു എന്തൊക്കെയായാലും ആരൊക്കെ ചെത്തിട്ടായാലും അടുത്തയാഴ്ച എനിക്കൊരു എപ്പിസോഡ് കിട്ടിയാൽ മതി ഗുഡ് ബൈ ഇങ്ങനെയൊരു സാമ്യമുണ്ട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം ആണ് ഐഡിയ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ ഇവർ തെരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ഇത്തരത്തിലെ വ്യത്യസ്തനം എന്ന ഗാനമാണ് അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത് ഇവരുടേതായ ലിറിക്സിനാണ് ഇവർ പാടുന്നത് ഐഡിയ പൊളിറ്റിക്കൽ സ്റ്റാർ സിംഗർ ലീഡറേ സ്റ്റാർസിങ് സത്യം തിരിച്ചറിഞ്ഞില്ല സത്യം പറഞ്ഞത് ഇതുപോലൊരു ലീഡറെ തിരിച്ചറിഞ്ഞു സത്യം അറിഞ്ഞില്ല വലതു പാട്ടിക്ക് ഒരു ഡീലർ വീരൻ ഞാൻ ഈ പാപമാ ലീടേ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല പഞ്ചാണ്ടിക്ക് വന്നതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം പറയാൻ പറ്റില്ല

സോണിയ സ്നേഹി ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ സ്നേഹി സ്നേഹിതല്ലീടെ ഒന്നുമേ അറിയാത്ത പാവത്തിന് പോലെ ഒന്നുമേ കറിയാത്ത പാവത്തിന് പോലെ എല്ലാം നശിപ്പിച്ച് മുരളിടപാതീല മുരളിടപാത അലിയോ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നേരിട്ട കയ്യടി ഞങ്ങൾക്ക് തരിക